വരകളുടെ രാജശില്പി ചിറയിൻകീഴ് ശ്രീകണ്ഠൻ നായർ പ്രശസ്ത ചിത്രകാരനും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രസിദ്ധീകരണമായ വിദ്യാരംഗത്തിന്റെ ആർട്ട് എഡിറ്ററുമായിരുന്നു ചിറയിൻകീഴ് ശ്രീകണ്ഠൻ നായർ. ആദ്യകാല നാടക നടനും ചിത്രകാരനും മാധ്യമപ്രവർത്തകനും ശില്പിയുമായിരുന്നു ചിറയിൻകീഴ് ശ്രീകണ്ഠൻ നായർ. സ്കൂൾ യുവജനോത്സവ സ്വർണ്ണക്കപ്പ് രൂപകൽപ്പന ചെയ്ത അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങളിലൂടെ ഒരു യാത്ര നടത്തുകയാണ് wake up കൾച്ചറൽ ഫോറം. കുട്ടിക്കാലത്തെക്കുറിച്ചും ചിറയിൻകീഴിലെ ആദ്യകാല അനുഭവങ്ങളെക്കുറിച്ചും ഒക്കെ മനസ്സ് തുറന്ന് സംസാരിക്കുകയുണ്ടായി. Wake up cultural forum president Gopan Sasthamangalam അദ്ദേഹവുമായി നടത്തിയ അഭിമുഖത്തിന്റെ ആദ്യ ഭാഗമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ശാർക്കര ക്ഷേത്രം ഉണ്ട്. ഒരു വെളുപ്പാങ്കലത്ത് 4 മണിക്ക് തൊഴാൻ പോകും. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ അവിടെ കളമെഴുത്ത് തുടങ്ങും. അപ്പോൾ ആ കളമെഴുത്താണ് എന്നെ വളരെ ആകർഷിച്ചത് കുട്ടിക്കാലത്ത്. അങ്ങനെ അനവധി കളങ്ങൾ കാണുകയും പിന്നെ ആ കളമെഴുത്ത് ആശാനുമായിട്ട് വലിയ അടുപ്പമായി. പിന്നെ ഞാൻ വലുതായപ്പോൾ ചിത്രകല പഠിച്ചപ്പോൾ കനകക്കുന്ന് കൊട്ടാരത്തിൽ അന്നത്തെ ടൂറിസം ഡയറക്ടർ ടി ബാലകൃഷ്ണൻ സാർ വെച്ചൊരു കളം നമുക്ക് വരച്ചാൽ എന്താ വരയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഈ ഗുരുക്കളും കൂടെയാണ് ആദ്യത്തെ കളമെഴുത്ത് വെച്ചത്. അത് കഴിഞ്ഞ് ഒരു 10-15 കളം വരച്ചിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന്. അത് ഈ കഥകളി, കളമെഴുത്ത്, ഇത് രണ്ട് നിറങ്ങളെല്ലാം ഒരേപോലെയാണ്. 5 വർണ്ണങ്ങളാണ്. അമ്മ ഈ മലയാളം നന്നായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ട് ഈ കവിത ചൊല്ലും പറയും, ഈ കവിതയ്ക്കകത്തൊരു ചിത്രമുണ്ട്, അത് നീ കാണണം. അങ്ങനെയാണ് കാവ്യചിത്രങ്ങൾ വരയ്ക്കാനായിട്ട്. അപ്പോൾ വീണപൂ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ആശാന്റെ വീണപൂവാണ്. പിന്നെ ചണ്ടാലവിശുദ്ധി ദുരവസ്ഥ, പിന്നെ ആശാനെ മാറ്റുവിൻ ചട്ടങ്ങൾ. ആ ഞാൻ വരച്ച ചിത്രത്തിന്റെ സ്കെച്ചാണ് ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഫ്രണ്ടിരിക്കുന്ന മാറ്റുവിൻ ചട്ടങ്ങളെ. അത് കേരള സുകുമാരൻ സാർ അതിനെക്കുറിച്ച് നന്നായിട്ട് എഴുതുകയും എന്നെ പ്രോത്സാഹിപ്പിച്ചത് സത്യം പറഞ്ഞാൽ കേരളകൗമുദി എസ് സുകുമാരൻ സാറാണ്. അത് കഴിഞ്ഞ് പണം ധാരാളം കിട്ടുന്നത് മനോരമയും DVM കോട്ടയമായിരുന്നു, DC, അത് കഴിഞ്ഞ് NBS. മിക്കവാറും സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങൾക്ക് കവർ പേജ് ഞാനായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അത് ശങ്കരൻകുട്ടി കഴിഞ്ഞാൽ ഞാനാ. ഞാൻ കഴിഞ്ഞിട്ട് പറ്റി അതിന് CJ Thomas. ഞങ്ങൾ 3 പേരായിരുന്നു NBSൻ്റെ പുസ്തകങ്ങൾക്ക് കവർ. അപ്പോൾ ഈ പുസ്തകങ്ങളെല്ലാം വായിച്ചിട്ടാണ് വരയ്ക്കുന്നത്. ആ അറിവാണ് പ്രധാനമായിട്ടുള്ളത്. ഈ ചിത്രകലയെക്കാളും കൂടുതൽ വായിക്കുകയും ആ വായിച്ചതിനെ കുറിച്ച് എഴുതുകയും ചെയ്യും. അതുകൊണ്ടാണ് എഴുത്തച്ഛന്റെ സ്മാരകമായ തുഞ്ചൻ സ്മാരകം എനിക്കുണ്ടാക്കാൻ കഴിഞ്ഞത്. അവിടെ തത്തയില്ലെങ്കിൽ തത്തയുണ്ട് അവിടെ. അതിന് ധാരാളം രൂപകൽപ്പന, ധാരാളം ട്രോഫിക്കൊക്കെ ഡിസൈൻ ചെയ്യാൻ പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഗുരുനാഥൻ, അദ്ദേഹത്തിന് സ്വന്തം മകനെ പോലെയായിരുന്നു എനിക്കെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ച് പഠിക്കാനുള്ള അവസരം എനിക്കുണ്ടായി. മറ്റുള്ളവർക്ക് ആർക്കും അത് കിട്ടിയിട്ടില്ല.
അദ്ദേഹത്തിന്റെ പേര്?
പിന്നെ സി കെ രാമകൃഷ്ണൻ നായരെന്നാണ് പേര്. പക്ഷേ അച്ഛൻ തമ്പുരാനാണ്. അപ്പം തിരുവല്ല കൊട്ടാരത്തിലെ ശങ്കരവേലി മതിൽഭാഗത്താണ് അദ്ദേഹം ജനിച്ചത്. പിന്നെ അദ്ദേഹം കൽക്കട്ടയിൽ പോയി പഠിച്ച് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ, എണ്ണച്ചായ ചിത്രവും ജലച്ചായ ചിത്രവും നന്നായിട്ട് വരയ്ക്കാൻ അറിയാമെന്നുള്ള ആളാണ്. അത് രണ്ടും എനിക്ക് പറഞ്ഞു തന്നു. അതുകൊണ്ട് ജലച്ചായത്തിൽ പഴയൊരു അമ്പലം എന്ന അതിനാണ് സ്വർണ്ണ മെഡൽ കിട്ടിയത്. അത് വേറെ ആർക്കും കോപ്പി ആകൂല. രവിവർമ്മ ചിത്രങ്ങളെ കോപ്പി ചെയ്യാം, പക്ഷേ എൻ്റെ ജലഛായ ചിത്രം കോപ്പി ചെയ്യാൻ ഒക്കില്ല. കാരണം മിന്നിട്ട് വെച്ച് വരയ്ക്കുന്നതുകൊണ്ട് ഈ ചേരുവ എളുപ്പം അങ്ങ് ചേരും. അപ്പോൾ ഇതിൽ ഏത് നിറമാണ് തമ്മിൽ ചേരിക്കണമെന്ന് എനിക്ക് പോലും അറിയാൻ ഒക്കില്ല. അത് ഈ വരച്ച് വരച്ച് വരച്ചുള്ള ചരക്കമാണ്. ഇവിടുത്തെ ഞാൻ വായിക്കുന്ന വിരൽ എങ്ങനെയാണ് പോകണമെന്നുള്ളത് നമുക്ക് പോലും അറിയാതെയല്ലേ വിരൽ പോകുന്നത്. ഫൈൻ ആർട്സ് കോളേജിൽ 4 കൊല്ലം, അല്ല അവിടെ 5 കൊല്ലം പഠിക്കണം. പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ 4 കൊല്ലം അവിടെ അധ്യാപകനായിട്ടിരുന്നു. ആ ഒരു കാലഘട്ടമാണ് പഠിത്തം തുടങ്ങിയത്. ഈ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഗവൺമെൻറ് സ്കൂളിൽ കുറച്ച് കാലം ടീച്ചറായിട്ട് പോയി. അപ്പോഴത്തേ പിന്നെ അച്യുതമേനോൻ്റെ കാലഘട്ടമല്ലേ, എന്നെ കേരള ലളിതകലാ അക്കാദമിയുടെ മെമ്പറാക്കി തൃശ്ശൂർ അങ്ങ് താമസമാക്കി. അച്യുതമേനോൻ എന്നെ വളരെ സഹായിച്ചിട്ടുണ്ട്. പറയാ അതൊക്കെ നമ്മൾ ഓർമ്മിക്കണം ആ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ. അന്ന് ആ കാലഘട്ടത്തിൽ ആ പാർട്ടി ഓഫീസുമായിട്ട് വളരെ ബന്ധമുണ്ടായിരുന്നു എനിക്ക്. രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ബന്ധം എനിക്ക് പാർട്ടിയായിട്ടുണ്ട്.